Hi, welcome. നമ്മൾ ഫീനിക്സ് പക്ഷീനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു ഫീനിക്സ് മനുഷ്യനെക്കുറിച്ച് കേട്ടാലോ ഇന്ന്?
ആറുപേരും ചുറ്റും നിന്നങ്ങ് വെട്ടി. ഇതിൽ എൻ്റെ റിസ്റ്റിന്റെ കണ്ണയും അത്രയും ഭാഗം ആ പീസേ തെറിച്ചു പോയി. കാല് കണ്ണയുടെ മേളിൽ നിന്ന് കട്ടായി പോയി. ആ കട്ടായ ഭാഗം മണ്ണി കുത്തിയിട്ട് ഞാൻ മറിഞ്ഞു വീഴുന്നത്. ഫുള്ള് മുറിഞ്ഞ് പീസ് പീസായിട്ട് കിടക്കുമായിരുന്നു. എൻ്റെ കാലും കൈയൊക്കെ വിട്ടു തൂങ്ങി. ഈ ബോൺ കട്ടായി കിടക്കുന്ന കാരണം ഒരേണ കാരണം ഭയങ്കര പെയിനായിരുന്നു, സഹിക്കാൻ പറ്റാത്ത പെയിനായിരുന്നു. ഇത്രയും ചെയ്യാൻ എന്ത് അത്രയും വൈരാഗ്യം ഉണ്ടെങ്കിലേ ചെയ്യണം. ഞാൻ ആലോചിക്കണം, ഇങ്ങനെ വൈരാഗ്യം വരാൻ ഞാൻ അവരോട് ഒന്നും ചെയ്തിട്ടില്ല. ബേസിക്കലി അങ്ങനെ ഒരു വാശിയായിരുന്നു. ഒരു പുഷപ്പ് പോലും അടിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനായിരുന്നു ഞാൻ. കൈയുടെ കൈ പത്തേഴ് ഇവിടെയൊന്നും സെൻസ് ഇല്ല, എൻ്റെ റിസ്റ്റ് വർക്ക് ചെയ്യത്തില്ല. ഡമ്പലൊക്കെ പിടിക്കണമെന്ന് പറഞ്ഞ് എടുത്ത് എറിയ, ഇവിടെ ഉടക്കി ഇടിയ. എക്സസൈസ് ചെയ്തിട്ട് അപ്പൊ ഇവിടെ ഒരു കമ്പി ഉണ്ടായിരുന്നു, അത് ഇവിടെ നിന്ന് തുളഞ്ഞ് പുറത്തോട്ട് പോകുന്നു. ബാക്കിൽ നിന്ന് ഒരു തട്ട് കിട്ടിയ ഓടിയെന്ന് പറഞ്ഞ് ഞാൻ മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോ വരെ ലെഗ് പ്രസ് ചെയ്യും. അനുഭവിക്കാവുന്ന വേദന മുഴുവനും അനുഭവിച്ചു. ഒരാൾ മാത്രം എന്നെ അറിയുള്ളൂ, ബാക്കി വന്ന് ഡ്രഗ്സ് ഇതും അടിച്ചിട്ട് വന്ന് വെട്ടിയിട്ട് പോയതാ. കാഷ്വാലിറ്റിയിൽ വെച്ച് തന്നെ പച്ചയ്ക്ക് അത് തന്നെ പിന്നെയും പൊട്ടിച്ചിട്ട് രണ്ടാമതൊരു ലൈറ്റ് വെയിറ്റ് പ്ലാസ്റ്റർ ഇട്ട് തന്നു. വെട്ടുകൊണ്ടതിനേക്കാൾ വേദന ഞാൻ അനുഭവിച്ചത് ഇത് റിക്കവറി ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ പുള്ളി അന്ന് ചെന്നപ്പോഴാണ് പുള്ളി പറഞ്ഞത് ഈ കൈ ശരിയായോ എന്ന് വെച്ചാൽ പുള്ളിക്ക് ഭയങ്കര അത്ഭുതം. ശരിയാകില്ല എന്നുള്ള രീതി.
അതെ, മരണം മുഖാമുഖം കണ്ട് അതിൽ നിന്ന് അതിജീവിച്ച് മറ്റുള്ളവർക്ക് ഒരു മാതൃകയായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അതാണ് അജീഷ്. മാതൃക മാത്രമല്ല, പ്രചോദനം, മോട്ടിവേഷൻ, അങ്ങനെ തുടങ്ങിപ്പോകുന്നു അദ്ദേഹത്തിന് വേണ്ടുന്ന വിശേഷണങ്ങൾ. ഉദയംപേരൂർ പള്ളിക്കവലയിൽ താമസിച്ചുകൊണ്ടിരുന്ന സാധാരണ ഒരു യുവാവായിരുന്നു അജീഷ്. ചെറിയൊരു കാസറ്റ് കട നടത്തി വരികയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കട. വീട്ടിലാണെങ്കിൽ പലചരക്ക് കടയൊക്കെ ആയിട്ട് അങ്ങനെ അത് മാതാപിതാക്കൾ നടത്തുന്നു. നാൽപ്പത്താറ് വെട്ട്, മുന്നിലൊരു കുത്ത്, പിന്നിലൊരു കുത്ത്, ഏഴ് സർജറി, ഇത്രയുമൊക്കെ ആയിട്ടും ഒരു മനുഷ്യൻ അതിജീവിച്ച കഥ, അതാണ് അജീഷിൻ്റെ അതിജീവന കഥ. പതിവായി എന്നും കടയിലേക്ക് പോയ അജീഷിന് ഒരു ദിവസം നേരിടേണ്ടി വന്ന ജീവിതത്തിലെ അതിപ്രധാനമായ ഒരു ദുരന്തം. നീതിക്ക് വേണ്ടി പോരാടി ജീവിതം ഉഴിഞ്ഞു വെക്കേണ്ടി വന്ന അജീഷ്. അങ്ങനെ ഒരു ദിവസം പതിവായി കസ്റ്റഡിയിൽ ചെല്ലുന്നു. രണ്ട് സുഹൃത്തുക്കളുമായി സംസാരിച്ചുകൊണ്ടിരിക്കവേ ഒരാൾ കടയിലേക്ക് കയറി വന്നു. പിന്നിൽ നിന്ന് ഒരു വെട്ട് കിട്ടുന്നു. അന്നേരം അദ്ദേഹം സ്റ്റൂളെടുത്ത് ഇനി വെട്ടാണ്ടിരിക്കാൻ വേണ്ടി തടുത്ത് സ്റ്റൂളൊക്കെ ചിന്ന ഭിന്നമായിപ്പോയി. ആ അങ്ങനെ തടുത്തോണ്ടിരിക്കാലെ പുറകിൽ നിന്ന് ഒരാൾ നട്ടെല്ലിനിട്ടൊരു കുത്ത്. പിന്നെ ആ കുത്ത് കിട്ടി ഇങ്ങനെ തിരിച്ചു വന്നപ്പോൾ ആദ്യം വെട്ടിയ ആൾ ഒരു കുത്ത് വാളും കൊണ്ട്. അങ്ങനെ അദ്ദേഹം അത് ആ മുമ്പുവശം പൊത്തിപ്പിടിച്ച്, കുത്തുകൊണ്ട ഭാഗം പൊത്തിപ്പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി രക്ഷപ്പെടാന്ന് ഓർത്ത് നിന്നപ്പോൾ അവിടെ ദേ വേറെ നാല് പേര് നിൽക്കണു. പിന്നെ എല്ലാവരും ആറ് പേര് ഓടുപാടെ കൂ വെട്ടുമായിരുന്നു കൂടിയെന്ന് ചുറ്റും പുറവും കിട്ടിയെടുത്തൊക്കെ. അങ്ങനെ കയ്യും കാലും എല്ലാം അറ്റ് തൂങ്ങി, മൊത്തമെല്ലാം തന്നെ അറ്റ് തൂങ്ങി വിരൽ. അതിൻ്റെ ഇടയിൽ ആ അജീഷുമായി സംസാരിച്ചുകൊണ്ടിരുന്ന സുഹൃത്ത് പറയുന്നുണ്ട്, അയ്യോ വെട്ടല്ലേ വെട്ടല്ലേന്ന്. കപിൽ എന്നായിരുന്നു സുഹൃത്തിൻ്റെ പേര്. അങ്ങനെ വെട്ടും കുത്തും എല്ലാം കഴിഞ്ഞിട്ട് അവരെ ഇട്ടിട്ട് പോയി മരിച്ചാണെന്ന് കരുതി.
സുഹൃത്തുക്കളും മറ്റുള്ള നാട്ട് നാട്ടുകാരെയൊക്കെ അവർ ബോംബ് എറിഞ്ഞ് ഭീഷണിപ്പെടുത്തുമായിരുന്നു. പിന്നെ ഈ പലചരക്കട ഉണ്ടെന്ന് പറഞ്ഞില്ല അജീഷിൻ്റെ വീടിനോട് ചേർന്ന്, ആ പലചരക്കടയിലും അവർ ബോംബിട്ടു. ഇത് രണ്ടായിരത്തി ആറ് മാർച്ച് ആറിനാണ് സംഭവം നടക്കുന്നത് കേട്ടോ. ഒത്തിരി വർഷങ്ങളായി. അങ്ങനെ എല്ലാവരും അറിയിച്ചതനുസരിച്ച് അച്ഛനും അമ്മയൊക്കെ ഓടി വന്നു. അമ്മയുടെ മടിയിൽ കിടന്ന് അച്ഛനും അവിടെ ഒരു ഓട്ടോക്കാരനുണ്ടായിരുന്നു, അയാളെ വിളിച്ച് കയറ്റി ആശുപത്രി കൊണ്ടുപോയി. പോകുന്ന വഴിക്ക് പെട്രോൾ തീർന്നു വണ്ടിയുടെ അവിടെ പെട്രോൾ പമ്പിൽ നിർത്തി. അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരൻ വന്ന് നോക്കിയപ്പോൾ ഈ അജീഷ് കിടന്നതിൻ്റെ ആ ഓട്ടോറിക്ഷ മൊത്തം ചോരയാണ്. അദ്ദേഹം ബോധം കെട്ടു വീണു. പിന്നെ അതേ സ്ഥലത്ത് ഈ അജീഷിൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഒമ്നിയായിട്ട് അതിലേക്ക് മാറ്റി അജീഷിനെ അങ്ങനെ ആശുപത്രിയിൽ എത്തിച്ചു. ഹൈഡ്രജൻ പെറോക്സൈഡ് കോരി ഒഴിക്കരുതെന്നാണ്. കാരണം ഈ ഇതെല്ലാം അറ്റ് തൂങ്ങി മണ്ണൊക്കെ പൊടിയൊക്കെ കയറി നിന്നിട്ട് ക്ലീൻ ചെയ്യണമല്ലോ. അന്നേരം ഉറക്കെ കരഞ്ഞു എന്ന് പറയണത്. ആലോചിക്കുക, ചെറുതായിട്ട് പച്ചക്കറി എന്തെങ്കിലുമൊക്കെ അരിയുമ്പോൾ ഒരു കൈ മുറിഞ്ഞാൽ തന്നെ ഹാ ഹോ എന്നും പറഞ്ഞിട്ട് വെയിനൊന്നും കിട്ടണില്ലായിരുന്നു ഇഞ്ചക്ഷനൊക്കെ എടുക്കാൻ വേണ്ടി. പിന്നെ കഴുത്തിൽ നിന്ന് ബ്രെയിനിലേക്കും ഹാർട്ടിലേക്കുള്ളൊരു വെയിനുണ്ടായിരുന്നു, അത് അതിലേക്ക് ഇഞ്ചക്ഷൻ എടുത്തിട്ട് ആ ഒരു ലേഡി ഡോക്ടറായിരുന്നു. അവർ പറഞ്ഞു ഇവിടെ ഒത്തിരി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഉടനെ വേറെ ആശുപത്രി കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ സൗകര്യങ്ങളുള്ളിടത്ത് പോയി. ഏതായാലും അവിടെ ചെന്നപ്പോൾ പരമാവധി എല്ലാം തുന്നിക്കൂട്ടി. പിന്നെ ഒരു കാലിലെ ഒരു വിരൽ മുറിച്ച് കളയേണ്ടിയിരുന്നു, അത് മൊത്തം പോയി കിടക്കുമായിരുന്നു. അജീഷിൻ്റെ എല്ലാം തുന്നി ചേർത്ത് ആ ഡോക്ടർമാർ സമ്മതിക്കണം, അവർക്ക് ശരിക്കും അവാർഡ് കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം ഇപ്പം നിസ്സാര കാര്യം പറഞ്ഞാൽ എല്ലാം വെട്ടിമാറ്റി കളയുവാണ്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അന്ന് അവയവ മാഫിയ അത്രയും ഇല്ലാഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ അന്നത്തെ ഡോക്ടർമാർ ആ ആത്മാർത്ഥതയൊക്കെ ആയിരിക്കാം. ഇപ്പം കണ്ട അജീഷിനെ നമ്മൾ വിശ്വസിക്കില്ല അത്രയും പരിക്ക് പറ്റിയ ഒരാളാണെന്ന്. ഇങ്ങനെ ഇത്രയും പരിക്കായിട്ട് ആ അമ്മയുടെ മടിയിൽ തല വെച്ചുമ്പോൾ ആ അമ്മയുടെയും ആ കൊണ്ട് അച്ഛൻ്റെയൊക്കെ ഒരവസ്ഥ ആലോചിക്കുമ്പോൾ അല്ലേ അസഹനീയം തന്നെയാണ്. എട്ടാമത്തെ സർജറി പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് അത് പിന്നെ പ്ലാസ്റ്റർ ഇട്ട് വിടുകയാണ് ചെയ്തതെന്ന്. പിന്നെ ഇടതുവശം കയ്യും കാലും ഒക്കെ തളർന്നു പോയി കുറേ നാൾ കിടപ്പിലൊക്കെ ആയിരുന്നു. പിന്നെ വിരലുകളൊക്കെ അനക്കാൻ പാടില്ലാതെ ഈ രക്തോട്ടം ഇല്ലാതെ ഈ ജോയിൻസിലൊക്കെ ദശ വളർന്നിട്ട് അങ്ങനെ ജിമ്മിൽ പോയി അദ്ദേഹം വർക്കൗട്ട് ചെയ്തു ഫിറ്റ്നസ്സിന് വേണ്ടി. അപ്പോൾ ഒരു അത്ഭുത ജീവിയായിട്ടാണ്, സൂപ്പർ നാച്ചുറൽ പവറുള്ള ഒരാളെ പോലെ തോന്നുന്നു. ശരിയായിരിക്കാം, ഒരുപക്ഷെ നീതിക്ക് വേണ്ടി പോരാടിയ ആളാണല്ലോ, മനസ്സ് ദൈവം കണ്ടിരിക്കാം, ഹൃദയങ്ങളെ തൂക്കി നോക്കുന്ന ദൈവം എന്നാണല്ലോ പറയണത്. നീതിക്ക് വേണ്ടി പോരാടിയതുകൊണ്ട് ജീവൻ തിരികെ നൽകിയതായിരിക്കാം. അങ്ങനെ അദ്ദേഹത്തിനെ ആ ട്രെയിൻ ചെയ്ത വ്യക്തി പറഞ്ഞു ഫിറ്റ്നസ്സിന് അതിനെക്കുറിച്ചുള്ള കോഴ്സുണ്ട്. അങ്ങനെ അദ്ദേഹം യാത്ര ചെയ്ത് ഒത്തിരി ദൂരം യാത്ര ചെയ്ത് അജീഷ് അതിനുവേണ്ടി മെനക്കെട്ട് ആ കോഴ്സ് സർട്ടിഫിക്കറ്റ് പാസ്സായി. പിന്നെ അദ്ദേഹം മറ്റുള്ളവരെ ട്രെയിൻ ചെയ്യുകയാണ് ജിമ്മിൽ. അങ്ങനെ ഏറ്റവും അധികം പ്രചോദിപ്പിച്ചത് എന്ന് പറയാം ആ അദ്ദേഹം ഇപ്പോൾ സർക്കാർ ജോലിക്കാരനാണ്, ട്രഷറിയിൽ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറയുകയാണ് സംഭവിച്ചുകൊണ്ട് ഈ ഒത്തിരി സാമ്പത്തിക നഷ്ടം വന്നു. കാരണം ഓരോ ഓപ്പറേഷനൊക്കെ എഴുപതിനായിരം ലക്ഷങ്ങളൊക്കെ ആവുമല്ലോ. പിന്നെ പുള്ളി പറഞ്ഞ പുള്ളിയുടെ കൂടെ ആറ് ബൈസ്റ്റാൻഡേഴ്സിനെ ആദ്യമായിട്ട് നിർത്തുന്ന ഒരു പക്ഷേ പുള്ളിയുടെ കൂടിയായിരിക്കാം ആശുപത്രിയിൽ. അപ്പോൾ സാമ്പത്തിക ഒരു പ്രശ്നമായിട്ട് വന്നപ്പോൾ സുഹൃത്തുക്കളെ പറഞ്ഞു സ്ഥിരം ഒരു വരുമാനം ആവശ്യമാണല്ലോ, അപ്പം അങ്ങനെ പി എസ് സി എഴുതാൻ പറഞ്ഞിട്ട് അങ്ങനെ അദ്ദേഹം രാത്രി കൃത്യം എട്ട് മണി മുതൽ വെളുപ്പാങ്കാലം നാല് മണി വരെ കിടന്നുകൊണ്ട് തന്നെ പഠിക്കും. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിന് ജോലി ലഭിച്ചു. ക്രിമിനലും അല്ല, അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ആ പ്രദേശത്തെ ഒരു ഡി വൈ എഫ് ഐ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് പല സ്ഥലങ്ങളിൽ നിന്ന് ആൺകുട്ടികൾ കഞ്ചന്മാരെന്ന് പറയുന്നത് എല്ലാവരും കൂട്ടം കൂടി നിന്ന് അസഭ്യങ്ങൾ സ്ത്രീകളുടെ നേരെ പറയുക, അങ്ങനെ അങ്ങനെ വലിയ നാട്ടുകാർക്ക് ശല്യമായപ്പോൾ മയക്കുമരുന്നിനെതിരായിട്ട് ഈ അജീഷും അവരുടെ ആ ഡി വൈ എഫ് ഐ പ്രവർത്തകരൊക്കെ പോസ്റ്ററൊക്കെ പതിപ്പിക്കുകയും അതിനെതിരെ അവർ നന്നായിട്ട് പോരാടി. അവരുടെ ഒരു മാഷുണ്ടായിരുന്നു, വിദ്യാധരൻ എന്ന പേര് പറഞ്ഞു. അദ്ദേഹം ഇതിന് മുൻകൈ എടുത്ത് ഒത്തിരി പ്രവർത്തിച്ച ആളാണ്. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയി അവർ കൊലപ്പെടുത്തി, അതിമൃഗീയമായി കൊലപ്പെടുത്തി. അത് C N N B B C ന്യൂസിൽ വരെ വന്നതാണെന്ന്. അത്രയും വലിയൊരു രാഷ്ട്രീയ കൊല. ആ കൊലപാതകത്തിലെ പ്രതിയെ, മുഖ്യപ്രതിയെ കിട്ടിയില്ല. അപ്പോൾ അത് ഈ അജീഷ് എടുത്ത ഏതോ ഒരു കാസറ്റിൽ കാസറ്റടി ആയിരുന്നല്ലോ ആ പ്രതിയുടെ, മുഖ്യപ്രതിയുടെ ചിത്രം ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അത് പോലീസുകാർക്ക് കൈമാറുകയും ഇതിനെക്കുറിച്ചുള്ള എല്ലാം അങ്ങനെ ഡീറ്റെയിൽസ് എല്ലാം അദ്ദേഹത്തിന് അറിയുന്നല്ല പോലീസുകാർ സഹായിച്ചു. അതാണ് അജീഷ് ചെയ്ത തെറ്റ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ നീതി ചെയ്തിട്ട് അനീതി കിട്ടിയോണ്ട് ദൈവത്തിന് മുമ്പിൽ അദ്ദേഹത്തിന് പ്രത്യേക ഒരു സ്ഥാനം കാണുമായിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അനുഭാവിയൊന്നുമല്ല. നല്ല കാര്യങ്ങൾ കാണുമ്പോൾ കണ്ണടയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ അതിൽ വേറൊരു ദാരുണമായ സംഭവം നടന്നത്, അജീഷിന് വെട്ടേറ്റ അന്ന് തന്നെ അവർ ആ പയ്യനെ കൊന്നുകളഞ്ഞായിരുന്നു. അജീഷിനെ ോടുള്ള ഇതിൽ കപിൽ എന്ന് പറഞ്ഞ അജീഷിനെ സഹായിച്ച പയ്യൻ, ആ പയ്യൻ്റെ അച്ഛൻ മരിച്ചിട്ട് അഞ്ച് ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ പ്രതികളെ ഏതരെന്നുള്ള മാഷിനെ കൊന്നിട്ട് ജാമ്യത്തിലിറങ്ങിയാണ് ഈ അജീഷിനോട് പക തീർത്തത്, മുഖ്യപ്രതിനെ കാണിച്ചു കൊടുത്തുകൊണ്ട്. കപിൽ എന്ന് പറഞ്ഞാൽ അവർ കൊലപ്പെടുത്തിയ ആ പയ്യൻ്റെ ചേട്ടനെയും അവർ ഇടയ്ക്ക് ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു. ഇതിപ്പോൾ കേസായല്ലോ. അപ്പോൾ കേസിലെ എല്ലാ പ്രതികളും ജയിലിലാണ്. ഇരട്ട ജീവപര്യന്തം, ട്രിപ്പിൾ ജീവപര്യന്തമൊക്കെ അങ്ങനെ കിട്ടി എന്നാണ് പറയുന്നത്. പോലീസുകാർ ഇവർ പുറത്തു വിടണമെന്ന് ആവശ്യപ്പെടുമ്പോൾ വേണ്ടാന്നാണ് അജീഷും ആ കപിലിൻ്റെ ചേട്ടനും എല്ലാം കുടുംബക്കാരെല്ലാം അവർ ആവശ്യപ്പെടുന്നത് പറയുന്നത്. ശരിയാണ്, നമുക്കൊരു ഒരനുഭവമാണോ ചെന്താമര ചട്ട് കാണിച്ച കുട്ടി കണ്ടില്ലേ, അതുപോലെ ഒരു കൂട്ടുകാരനെ കുറേ കൂട്ടുകാർ കൂടി കൊന്നു കളഞ്ഞിട്ട് ജാമ്യത്തിൽ നിന്നിട്ട് വേറൊരുത്തനെ ആ കൂട്ടത്തിലുള്ള ഒരുത്തനെ കൊന്നു കളഞ്ഞു. അങ്ങനെ എന്തെല്ലാമാണ് ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് പക തീരാണ്ട് ഇവരെയൊക്കെ നല്ല നടപ്പെന്നും പറഞ്ഞിട്ട് എങ്ങനെയാണ് ജയിലിൽ നിന്ന് മോചിതരാക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടില്ല ഇതുവരെ. എന്ത് നല്ല നടപ്പാണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഇങ്ങനെ അവർ രണ്ടാമത് പക പോക്കുന്നതിനാണോ നല്ല നടപ്പ്? അതിനുവേണ്ടി അവർ തയ്യാറെടുത്തിരിക്കുകയാണ്. അത് മനസ്സിലാക്കാതെയാണ് നല്ല നടപ്പെന്ന് കൊണ്ട് വിടുന്നത്. എത്രയൊക്കെ പറഞ്ഞാലും കൊലപാതകികൾ കൊലപാതകികളാകാതെ ഇരിക്കുന്നില്ല. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കൊലപാതകങ്ങളൊക്കെ നടത്തി അറപ്പും വെറുപ്പും മനുഷ്യത്വമെല്ലാം ഇല്ലാതെ മരവിച്ചു പോയ ആൾക്കാരാണ്. അജീഷ് പറഞ്ഞു ഈ പ്രതികളെല്ലാം പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരാണ്. അദ്ദേഹത്തിൻ്റെ ആ മരണപ്പെട്ട കൂട്ടുകാരൻ, ആ കപിൽ എന്ന് പറയുന്ന പയ്യൻ നിർദ്ധനരായ കുടുംബത്തിലെയാണ്. അതുകൊണ്ട് ധീരമായി തന്നെ പോരാടും അങ്ങേയറ്റം വരെ. അദ്ദേഹം ഹൈക്കോടതിയിൽ പോയി വക്കീലിനെ കണ്ട അങ്ങനെ വാദിച്ചൊക്കെയാണ് ഈ കേസൊക്കെ മുമ്പോട്ട് പോയത്. ഇതൊക്കെ കേൾക്കുമ്പോൾ അജീഷിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഞാനറിയുന്ന ഇതുപോലെ ഒരാൾക്ക് നേരത്തെ രാഷ്ട്രീയ പകപോക്കലാണ്, പല വെട്ടുകിട്ടി അദ്ദേഹം കിടന്ന കിടപ്പിൽ തന്നെയാണ്. അങ്ങനെ സംസാരിക്കാൻ മാത്രമേ കഴിയണൂ. ഇതുപോലെ മരിച്ചെന്നും പറഞ്ഞ പാടത്തോടെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. എന്തോരം ഹാർഡ് വർക്ക് ചെയ്തിട്ടായിരിക്കും പഴയ രീതിയിലൊന്ന് കയ്യും കാലും ചലിപ്പിക്കാനും ഇതുപോലെ സാധാരണ മനുഷ്യർ ആ ജീവിതത്തിലേക്ക് അദ്ദേഹം തിരിച്ചു വന്നത്. നാൽപ്പത് ശതമാനം മാത്രമാണ് അദ്ദേഹത്തിന് ഇപ്പോഴും എല്ലാം സാധിക്കുള്ളൂ എന്നാണ് ഫിസിക്കലി ഫിറ്റായിട്ടുള്ളൂ. ഇതിനൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ മെഡിക്കൽ മിറാക്കിൾ എന്ന് പറയുന്നതൊക്കെ. ഒരു സെൽഫ് ഹീലിംഗ് പവർ ഉണ്ടല്ലോ മനുഷ്യന്, അദ്ദേഹം അത് പ്രയോജനപ്പെടുത്തിയ അജീഷ്. അതായത് നമ്മൾ എന്താഗ്രഹിക്കുന്നോ അത് നമുക്ക് നേടാൻ വേണ്ടി ഈ ലോകം, ഈ പ്രപഞ്ചം മൊത്തം നമ്മുടെ കൂടെ നിൽക്കുന്നല്ലേ. അപ്പോൾ അദ്ദേഹത്തിന് സൗഖ്യമാവണമെന്ന് അദ്ദേഹം തന്നെ വിചാരിച്ചു. അങ്ങനെ അജീഷ് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇപ്പോഴും അദ്ദേഹം എന്നും വർക്കൗട്ട് ചെയ്യാറുണ്ട്, ജിമ്മിൽ പോയി എന്നാണ്. അജീഷ് അദ്ദേഹത്തിൻ്റെ ആ ജീവിതാനുഭവം വിവരിക്കുമ്പോൾ, ആ ആക്രമണത്തെക്കുറിച്ചൊക്കെ വിവരിക്കും, അദ്ദേഹം അതിജീവിച്ചതിൻ്റെ സന്തോഷം ആണ് അദ്ദേഹത്തിൻ്റെ മുഖത്ത്. അല്ലാണ്ട് അവരോടുള്ള ഒരു പകപോക്കലൊന്നും ആ മനസ്സിലുള്ളതായിട്ട് തോന്നുന്നില്ല.